ഹായ് കൂട്ടുകാരെ, നമ്മളുടെ സ്കൂളൊക്കെ അടച്ചു. നമ്മളുടെ സ്കൂളൊക്കെ അടച്ച് നമ്മളിനി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടാണ് പോകുന്നത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പോകുമ്പോൾ എല്ലാവർക്കും ഹാപ്പി ആവൂലേ? നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പോണ കാണാൻ. ഈ കണ്ടോ നമ്മുടെ കൂട്ടുകാരെ, നമ്മളുടെ വീട്ടിലുള്ള ചക്ക കൊറേ കായുണ്ടല്ലേ.
നമ്മളെ വീട്ടിലുള്ള ചക്ക
ഞാൻ സൂത്രം കാണിച്ചു തരാം, ഇങ്ങോട്ട് കാണിച്ചേ. ഇവിടെ വാ. നമ്മൾ നട്ട മരിച്ചിന് ഇപ്പൊ ഇത്ര ആയിട്ടുള്ളൂ. ആ മരിച്ചു നിൽക്കണ കണ്ടോ നിങ്ങൾ?
ആ നമ്മുടെ
അതിനെ ഇന്നലെ പന്നി വന്ന് താഴെയിട്ട് നമ്മൾ കണ്ടില്ല.
നമ്മുടെ 10 മൂട് മരിച്ചിന് നട്ടിരുന്നത് ഇത്രയും വെള്ളം ഒഴിച്ച് ഇത്രയൊക്കെ ആക്കിയപ്പോഴത്തേക്കും ഇതാ പന്നി വന്ന് എല്ലാം ഇവിടെ നിന്നതെല്ലാം പോയി.
അമ്മയാണ് ഇത് പറയണ കേട്ടോ. അയ്യോ എല്ലാരും ഏറ്റവും ആരും ഞാൻ പോയെന്ന് വിചാരിക്കല്ലേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
അപ്പം ഇവിടെ ഇനി വേറെ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പോവാണ്. ഇവിടെ വേറെ എന്തെങ്കിലും നടാൻ വേണ്ടി പിന്നെ വളമൊക്കെ ഇട്ട് വെച്ചേക്കുക.
കൂട്ടുകാരെ ഇങ്ങോട്ട് നോക്ക്. നല്ല സോട്ടായിട്ടുണ്ടല്ലേ, നോക്കില്ലേ? നമുക്കൊരു പഴം വന്നു, നോക്കിക്കേ. അങ്ങോട്ട് നമ്മളുടെ പഴം നമ്മള് നോക്കിക്കേ. ഇത് അന്നാള് നമ്മൾ നട്ട ചീരയുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ഇത് മിന്നും പൊന്നും നട്ടതാണ് ഈ ചീരയൊക്കെ.
അന്നാ നമ്മളെ ചട്ട നീര് ഒന്നിച്ച് ഇവിടെ ചീരക്കുട്ടന്മാർ ഇഷ്ടം പോലെ ഉണ്ട്, കണ്ടാണ്.
ആ ഇതും
ഇത് ചീരക്കുട്ടി, അത് പച്ച കളർ
അമ്മയല്ലേ പറഞ്ഞ സുന്ദരിക്കുട്ടിയെ കാണിച്ചു തരാന്ന്.
ഈ പച്ച കളറ് പെണ്ണ് ചീര, ഈ കളർ ചീര ആൺ ചീര, ഇത് പെൺചീര, ഇത് ആൺചീര. അങ്ങനെയല്ലേ നിങ്ങൾക്ക് പറഞ്ഞത്? ഇത്ര കാണിച്ചു തരാം. ഇതിന്റെ വേറൊരു ഭംഗിയുള്ള ഒരു തണ്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഭയങ്കര കൊള്ളാന്നുള്ള തണ്ടാണ്.
കണ്ടോ?
നിങ്ങൾക്ക് ഇത് തണ്ട് ഇഷ്ടപ്പെട്ടോ?
സാധാരണ എല്ലാത്തിലും വരാനുള്ള ഗ്രീൻ അല്ലേ?
ഇത് ഈ തണ്ട് കണ്ട നല്ല. നമ്മളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ചീരയുണ്ട്. പക്ഷെ നമ്മൾ മാത്രം എപ്പോൾ എപ്പോൾ കഴിച്ചോണ്ടിരുന്ന ചീര തീരോ? ഇല്ലല്ല. അതുകൊണ്ട് നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഫ്രണ്ടിൽ കൂടെ നടക്കാൻ വരണ 3 ആൻറ്റിമാരുണ്ട്. ആ ആൻറ്റിമാരുണ്ടല്ലോ എപ്പോഴും അമ്മേടെ അടുത്ത് ചീര ചോദിക്കും. അപ്പം നമുക്ക് ഇനി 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 കുറേ ചീര നടന്ന് മാളിലുണ്ടല്ലോ, മാളിൽ പറ കുറേ ചീര വയ്ക്കും.
എനിക്കൊരു കാര്യം പറയാനുണ്ടേ. ആ വീട്ടിലുള്ള
നമ്മൾ നമ്മളെ
ഇതാ മിന്നും പൊന്നും പിന്നെയും കുറേ കൂടെ ചീര വയ്ക്കാൻ പോണു. ഇത് കണ്ടോ, ഇത് രണ്ട് പാത്രത്തിൽ നേരത്തെ കുറച്ച് പച്ച ചാണകമൊക്കെ ഒഴിച്ച് വെച്ചിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ ഇട്ട്
ഇതൊരു പച്ച കളർ സംഭവം.
നമ്മൾ കുറേ കൂടെ ചീര അവരിനിയും വയ്ക്കാൻ പോവാണ്. ഇതാ ചീര വയ്ക്കാത്തവർക്ക് എല്ലാവരും ഇത് കണ്ടിട്ട്, മക്കളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചീരയൊക്കെ വയ്ക്കാൻ തുടങ്ങണേ.
എന്തോ സാധനം അത് ഇത്
അങ്ങനെ ഒരുപാട് പേര് ഇപ്പം കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ. നമുക്ക് ഒത്തിരി സന്തോഷമാണ്.
അമ്മ എന്തോ സാധനം
അത് അത് വെണ്ടയ്ക്ക വിത്ത്.
വേണ്ട. ആ, ചീര വിത്ത് പായിട്ടെ.
ഇടട്ടെ അമ്മ ഇത്?
എന്റേതെവിടെ?
എല്ലായിടത്തുമായിട്ട് ഇടണേ.
നമ്മളുടെ ഇവിടെ
പട്ടം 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 നാരങ്ങ ചെത്തി ചെത്തി തിന്നാലോ. എന്താ സാറേ മിണ്ടത്തെ? കുരു കുരു കുരുവാ.
പാവി പക്ഷെ ഉറുമ്പെടുക്കൂല. നമ്മളെ കണ്ടി ഇതെന്ത്
ചീര വിത്തെല്ലാം, ചീര വിത്ത് ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് എന്താണ് റവയും കൂടെ
റവയും കൂടി ആഡ് ചെയ്ത് കൊടുക്കും.
ഇട്ട് കൊടുക്കാൻ പോവാണ്.
അപ്പൊ ഉറുമ്പ് ചീര കഴിക്കാത്തത് കൊണ്ട് ഈ വൈറ്റ് കളർ സംഭവം എടുത്ത് കഴിക്കും.
ഉറുമ്പിന് സന്തോഷമാവും.
കുറച്ചും കൂടി ഇടാം.
ഞാൻ അതിലിട്.
എന്തായാലും ഉറുമ്പിൽ തീറ്റപ്പണ്ടാര ഞാൻ ഇടാം, ഞാൻ ഇടാം, ഞാൻ എന്റെ ഞാൻ ഇട്ടോളാം കേട്ടോ.
അതുകൊണ്ട് ഇത് കണ്ടോ നിങ്ങൾ?
നല്ല റവ.
കണ്ട വൈറ്റ് കളർ സംഭവം എൻ്റെ ചട്ടിയിലേക്ക് നോക്ക്. ഇപ്പൊ ഒരു സംഭവം നടന്ന പൊടി ആ ചെടിയിൽ നിന്ന് നമ്മൾ ഇന്നെ എടുത്തിട്ട്
നമ്മുടെ ഇനി അതിനെ രണ്ട് ചെറിയ കവർ കൊണ്ടിങ്ങനെ മൂടി നമ്മുടെ ആവശ്യത്തിന് വെള്ളമെല്ലാം ഇന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
2 ദിവസം വയ്ക്കണം.
2 ദിവസം ഇങ്ങനെ വച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ചീരയൊക്കെ പൊടിച്ചു വരും.
പൊടിച്ച് വന്നിട്ട് അമ്മ എനിക്കൊരു ഡൗട്ടുണ്ട്, ഈ ചീര വലുതായിട്ട് വരുമ്പോ ഉണ്ടല്ലോ ഇത് ഇങ്ങനെ കളഞ്ഞു പോവൂലേ?
അത് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് വെള്ളമൊക്കെ ഒഴിക്കും. നമ്മുടെ 2 ദിവസം കഴിഞ്ഞ് എടുക്കുമല്ലോ, അപ്പോഴത്തേക്കും വലുതാവത്തില്ലല്ലോ.
ചെയ്തതുപോലെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ ചീര വയ്ക്കാത്തവരൊക്കെ വയ്ക്കണേ.
എല്ലാവരും
എല്ലാവരും ചെയ്ത് നോക്കണം.
ചെയ്ത് നോക്കാം.
എല്ലാവരും ഉണ്ടല്ലോ. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനൽ ആരും സബ്സ്ക്രൈബും ലൈക്കും ഒന്നും ചെയ്യണില്ല, കമൻ്റ് ഒന്നും ചെയ്യണില്ല.
എന്താ നിങ്ങൾക്ക് നമ്മൾ ഇഷ്ടമല്ലേ?
ഇഷ്ടം എന്താണോ നിങ്ങൾ നമ്മളുടെ വീഡിയോ നോക്കുക, കമൻറ്റ് ചെയ്യാത്ത, ലൈക്ക് ചെയ്യാത്ത, സബ്സ്ക്രൈബ് ചെയ്യാത്ത
ഒന്നും ചെയ്യാതെ കിട്ടുന്ന എന്താ നിങ്ങൾക്ക് നമ്മളാണെങ്കിൽ എല്ലാരും
ആണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം.
എല്ലാം ചെയ്യണം.
നമ്മളിഷ്ടമുള്ളതല്ലേ നിങ്ങൾക്ക് പറഞ്ഞത്? നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ ഇഷ്ടമല്ലേ?
അപ്പൊ എല്ലാവർക്കും.
അല്ലെങ്കിൽ Bye bye.